പ്രിയപ്പെട്ടവരെ, കുറേ സമയമായിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറേ സമയമായി ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കുറച്ച് നേരം നമുക്കൊന്ന് ശബ്ദങ്ങളില്ലാതെ ഒന്ന് ഇരുന്ന് നോക്കാം. എല്ലാവരും ഒന്ന് നിവർന്നിരിക്കുമോ? നിവർന്നി ഇരുന്നാൽ മതി. എന്നിട്ട് ദൈവം, ഈശ്വരൻ നമുക്ക് ഇന്ദ്രിയങ്ങൾ തന്നത്, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ മൂക്ക്, ഇതൊക്കെ തന്നത് പുറത്തുള്ളത് കേൾക്കാനും കാണാനും ശ്വസിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അല്ലേ? ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തേക്കാണ് ഈശ്വരൻ തുറന്നു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓക്കെ ആ ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഈശ്വരൻ പുറത്തേക്കാണ് തുറന്നു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അടച്ചു പിടിക്കുമ്പോഴാണ് നമ്മൾ അകത്തുള്ള കാഴ്ചകൾ കാണുക. അതുകൊണ്ടാണ് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ അടച്ചു പിടിക്കുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു മനുഷ്യൻ്റെ നെഞ്ചിൽ വീണ് നമ്മൾ കരയുമ്പോൾ നമ്മൾ കണ്ണടച്ചു പോകും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മനുഷ്യൻ്റെ ചൂടിലേക്ക് നമ്മളെ കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ കണ്ണുകൾ അടച്ചു പോകും. ഏറ്റവും പ്രിയപ്പെട്ടൊരു മനുഷ്യനെ ചുംബിക്കുമ്പോഴോ ആ ചുംബനം കിട്ടുമ്പോഴോ നമ്മുടെ കണ്ണുകൾ അടഞ്ഞു പോകും. പ്രാർത്ഥിക്കുന്ന നേരങ്ങളിൽ നമ്മുടെ കണ്ണുകൾ അടഞ്ഞു പോകും. അതെന്താ? നമുക്ക് പുറത്തുള്ളതൊന്നും കാണണ്ട.
അകത്തേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകാനാണ്, അകത്തുള്ളത് മാത്രം കാണാനാണ് കണ്ണുകൾ അടച്ചു പിടിക്കണം. അതുകൊണ്ട് കുറച്ച് സമയം, കുറച്ച് സെക്കൻഡ്സ് നമുക്കൊന്ന് നമ്മുടെ കണ്ണുകൾ ഒന്ന് അടച്ചു പിടിക്കാം. ഇത്രയും നേരം പുറത്തേക്ക് മാത്രം നോക്കിയ, പുറത്തെ കാഴ്ചകൾ മാത്രം കണ്ട ആ കണ്ണിന് ഒരു സെക്കൻഡ് നേരം നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു പിടിക്കാം. ഓക്കെ, മൂന്ന്, രണ്ട്, ഒന്ന്, സ്റ്റാർട്ട്. നമ്മുടെ ശ്വാസത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ജനിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ നമ്മളറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്വാസത്തിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന് ശ്വസിക്കാൻ യന്ത്രങ്ങളുടെ സഹായം ആവശ്യമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ ആശുപത്രികളിലുണ്ട്. ശരിക്കൊരു ശ്വാസമെടുക്കാൻ, ശരിക്ക് ഒരു ശ്വാസമെടുക്കാൻ സ്വന്തമായി കഴിയാതെ മെഷീനുകളുടെ സഹായത്തോടെ മാത്രം ശ്വസിക്കുന്ന, വെന്റിലേറ്ററിൽ കഴിയുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ ആശുപത്രികളിലുണ്ട്. യാതൊരു തടസ്സവുമില്ലാതെ ശ്വസിക്കാൻ നമ്മെ അനുഗ്രഹിക്കുന്ന ആ മഹാശക്തിക്ക് നന്ദി പറയാം. ഈ ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് മനുഷ്യരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടിയ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരുടെ മുഖങ്ങൾ ഒന്ന് മനസ്സിലോർത്തെടുക്കാം. എൻ്റെ മനുഷ്യർ എന്ന് നമുക്ക് ധൈര്യപൂർവം പറയാവുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മുഖങ്ങൾ ഒന്ന് മനസ്സിലോർത്തെടുക്കാം. നമ്മളെ നമ്മളാക്കിയ മനുഷ്യർ, നമ്മളെ നമ്മളാക്കിയ മനുഷ്യർ.
അവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയാം. എൻ്റെ കൂടെ നിന്നതിന് നന്ദി, എൻ്റെ സങ്കടങ്ങളിൽ കൂടെ നിന്നതിന് നന്ദി, എൻ്റെ സന്തോഷങ്ങളിൽ എൻ്റെ കൂടെ നിന്നതിന് നന്ദി, എന്നെ ഞാനാക്കിയതിന് നന്ദി, എന്നെ കേട്ടതിന് നന്ദി, എനിക്ക് സ്നേഹം നൽകിയതിന് നന്ദി, എന്നോട് കരുണ കാണിച്ചതിന് നന്ദി. ഒന്നുകൂടെ നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിച്ച് ശ്വാസ ശ്വാസത്തെ ശരിക്കും ആസ്വദിച്ച് അനുഭവിച്ച് പതുക്കെ കണ്ണ് തുറക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ഒരു കൈ കൊടുക്കുകയോ ഒന്ന് കൈ കൂപ്പുകയോ ഒരു thank you പറയുകയോ ചെയ്തുകൊണ്ട് ഈ മനോഹരമായ സെഷൻ നമുക്ക് ഈ വൈകുന്നേരം ആരംഭിക്കാം. Thank you, thank you. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു അച്ഛന് തീരെ വയ്യാത്തൊരച്ഛൻ, ഏ ആ അച്ഛനെ ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പം അച്ഛന് തീരെ വയ്യ. അച്ഛൻ്റെ കൂടെ തന്നെ ഒരു നേഴ്സുണ്ട്. അച്ഛന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അച്ഛൻ്റെ കൂടെ തന്നെ ഒരു നേഴ്സുണ്ട്. ആ നേഴ്സ് വൈകുന്നേരമായപ്പോൾ പോയി. പുതിയ നേഴ്സ് ചാർജ് എടുക്കുകയാണ്. ആ പുതിയതായി ചാർജ് എടുത്ത നേഴ്സിന് അച്ഛനെ കണ്ടപ്പോഴേ തോന്നി അച്ഛന് തീരെ വയ്യ. അച്ഛന് തീരെ വയ്യ എന്ന് മാത്രമല്ല, മരണത്തിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നേഴ്സിന് പേടിയായി. നേഴ്സ് അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അച്ഛാ അച്ഛന് തീരെ വയ്യ, അച്ഛന് എന്തെങ്കിലും പറയാനുണ്ടോ? അച്ഛൻ്റെ മോനെ പുറത്തിരിക്കുന്നുണ്ട്, ആ മോനെ ഇങ്ങോട്ട് അകത്തേക്ക് വിളിക്കണോ? മോനോട് എന്തെങ്കിലും പറയാനുണ്ടോ, ഏൽപ്പിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛനതിന് മറുപടിയൊന്നും പറയണില്ല. കാരണം ആ ചോദ്യം കേൾക്കാൻ കഴിയാത്തത്രയും ദൂരേക്ക് അച്ഛൻ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
അച്ഛനൊന്നും പറഞ്ഞില്ല. അപ്പം നഴ്സ് എന്താ ചെയ്യണമെന്നറിയോ? നഴ്സ് പുറത്തിറങ്ങിയിട്ട് ആ മകനെ വിളിച്ചു, അകത്തേക്ക് ഓടി വരാൻ പറഞ്ഞു. ആ മകൻ ഓടി വന്ന് മോനോട് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ തന്നെ നിന്നോളൂ കേട്ടോ, അച്ഛന് തീരെ വയ്യ, അച്ഛനെന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവൻ അച്ഛൻ്റെ കൂടെ തന്നെ നിന്ന് അച്ഛനെ ഇങ്ങനെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിന്ന് ഏ അച്ഛൻ്റെ കൂടെ തന്നെ നിന്ന്. സാറില്ല സാറില്ല സാർ, കുഴപ്പമില്ല.
ഒന്നുമില്ല, ബാക്കി എല്ലാവരും അവിടെ ഇരുന്നോളൂ. നാസർക്ക, അവരൊന്ന് പുറത്തോട്ട്. ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാവരും അവിടെ ഇരുന്നോളൂ, സീറ്റിലിരുന്നോളൂ. Sir continue.
അപ്പോൾ ഞാൻ പിന്നെ ഞാനീ സ്റ്റേജിലേക്ക് കയറിയപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പൂക്കൾ നോക്കുമായിരുന്നു. ഈ സ്റ്റേജിൽ കുറച്ച് പൂക്കൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടെ താഴെ ഉണ്ടോ? ഇത് പ്ലാസ്റ്റിക്കാണ്. അവിടെ ഓണത്തിൻ്റെ പൂക്കളിട്ടിട്ടുണ്ട്, അത് ഒറിജിനലാണ്. ഏ ഈ ഒറിജിനലായ പൂക്കളും പ്ലാസ്റ്റിക് പൂക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഈ പ്ലാസ്റ്റിക് പൂക്കൾ നാളെയും ഉപയോഗിക്കാം, അടുത്ത വർഷം ഉപയോഗിക്കാം. കാരണം ഇത് വാടൂല, ഇത് തളരൂല, ഇത് നിറം മാറൂല, ഇത് വാടൂല. പക്ഷെ ആ ഒറിജിനൽ പൂക്കൾ അങ്ങനെയല്ല. ഇന്ന് രാത്രിയാവുമ്പോഴേക്ക് അതിൻ്റെ ആ ഭംഗിയൊക്കെ കുറയും.
അതെന്തുകൊണ്ടാ? അത് ഒറിജിനലാ. അതാ നമ്മളില്ലേ, നമ്മൾ മനുഷ്യര്, ഏ നമ്മൾ പ്ലാസ്റ്റിക് അല്ല, നമ്മൾ ഒറിജിനലാ. നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ മനസ്സിൻ്റെ മാറ്റങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വാടും, നമ്മൾ തളരും, നമ്മൾ കരയും, നമ്മൾ തകരും, നമ്മൾ തോറ്റുപോകും, നമ്മൾ ജയിക്കുകയും ചെയ്യും, നമ്മൾ മറക്കും, നമുക്ക് മടുക്കും, പക്ഷേ നമ്മൾ മടങ്ങി വരികയും ചെയ്യും. എന്താ കാരണം? നമ്മൾ കല്ലല്ല, നമ്മൾ പ്ലാസ്റ്റിക് അല്ല, നമ്മൾ മനുഷ്യന്മാരാ. ആ സദസ്സിലിരുന്ന ഒരാൾ കരഞ്ഞു. അയാൾക്ക് താങ്ങാനാവാത്ത എന്തോ ഉള്ളിലേക്ക് ഒഴുകി വന്ന് അയാൾ പൊട്ടിക്കരഞ്ഞു. എന്താ കാരണം? അയാൾ പ്ലാസ്റ്റിക് അല്ല, അയാൾ ഒറിജിനലാണ്. അതാ പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് സംഭവിക്കില്ല, ഒറിജിനലാണ്. നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായതുകൊണ്ട് ആ മനസ്സിൻ്റെ മാറ്റങ്ങളില്ലേ, അതൊക്കെ നമ്മളെയും ബാധിച്ചുകൊണ്ടിരിക്കും.